പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നേ ദിവസം ഈ വചനം ചൊല്ലുന്നവരുടെ ജീവിതത്തിൽ ഈശോ വലിയ അത്ഭുതം സൃഷ്ടിക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവർ ആമേൻ എന്ന് നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് കമൻറ്റ് ചെയ്യുക. അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴാം അധ്യായം നാലാം തിരുവചനം. നമ്മുടെ മനസ്സിലുള്ള വേദനകളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും നമ്മൾ ഒരുപാട് തവണ ചെയ്തിട്ടും നമുക്ക് ലഭിക്കാതെ പോകുന്ന എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളെയും തകർത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് സാധിച്ചു തരാൻ ഈ വചനം നിങ്ങൾ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് മുപ്പത്തിമൂന്ന് തവണ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും അപ്പുറം അനുഗ്രഹം ഈശോ നൽകും. ഈ ഒരു വചനം ചൊല്ലിയാൽ മാത്രം മതി. നിൻ്റെ വേദനയും നിൻ്റെ ജീവിതത്തിൽ അത്ഭുതവും അനുഗ്രഹവും കൊണ്ട് നിറയ്ക്കാൻ ഈശോയ്ക്ക് ഒരു നിമിഷം മാത്രം മതി. ഉറച്ച വിശ്വാസത്താൽ ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക.